എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
വണ്ടിപ്പെരിയാർ പോക്സോ കേസ് പ്രതിയെ വിട്ടയച്ച സംഭവത്തിലെ പോലീസ് അപാകതയ്ക്കെതിരെയും പ്രതിക്ക് ശിക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടും പാണ്ടിക്കാട് ടൗണിൽ പ്രതിഷേധ ജ്വാലയുമായി കോൺഗ്രസ് പ്രവർത്തകർ. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പരിപാടി DCC member V മജീദ് ഉദ്ഘാടനം ചെയ്തു.
കേരളം ഇന്ന് പാവപ്പെട്ട കുട്ടികൾക്കും സ്ത്രീകൾക്കും, എന്തിനേറെ പറയുന്നു, സാധാരണക്കാരായ ജനങ്ങൾക്കും ജീവിക്കാൻ കഴിയാത്ത ഒരു അക്രമികളുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്ന ഒരു സംസ്ഥാനമാണ്. വണ്ടിപ്പെരിയാറിൽ പാവപ്പെട്ട ഒരു പെൺകുട്ടി, 6 വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടിയെ നാബാലികൻ പിച്ചി ചീന്തി അദ്ദേഹം ആ കുട്ടിയെ മൃഗീയമായി കൊലപ്പെടുത്തിയത് തെളിഞ്ഞിട്ട് പോലും ഇപ്പോഴും അത് അന്വേഷിച്ച ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ പിണറായിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ അതിലെ യഥാർത്ഥ പ്രതിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ആസൂത്രിതമായ ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിലും അതിനിടയിലുള്ള ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ പറയുന്നു, സൂരജ് എന്ന പേരുള്ള ആ ക്രിമിനൽ തന്നെയാണ് ആ കുട്ടിയെ കൊലപ്പെടുത്തിയിട്ടുള്ളത് എന്ന്. അങ്ങനെ പച്ചയായ യാഥാർത്ഥ്യം കോടതിക്ക് മുന്നിലും ഗവൺമെന്റിന് മുമ്പിലും ഒരു പച്ചയായ സത്യമായി നിലനിൽക്കുമ്പോൾ തന്നെ അത് നീതിപീഠത്തിന്റെ മുമ്പിൽ തെളിയിക്കപ്പെടാൻ കഴിയാത്ത വിധം ഈ കേസിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടി പിണറായിയുടെ പോലീസിനകത്ത് ഒരു വിഭാഗം കൂട്ടുനിന്നുകൊണ്ട് നീതിപീഠത്തിൽ നിന്ന് നീതി ലഭിക്കാത്ത വിധത്തിൽ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി അവർ ശ്രമം നടത്തിയിരിക്കുകയാണ്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. K K Sadakkath, A T Hamza, K V Iqbal, Muhammad Kodassery, Safeer Jan, Sulfikar, Babu Pattanath, Anil Valarad, A P Muneer എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
നിങ്ങളുടെ സമ്പാദ്യം ഇനി സുരക്ഷിത കരങ്ങളിലാക്കൂ. ഏറനാട് അർബൻ ഗോൾഡ് ലോൺ നൽകുന്നു നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് ഏറ്റവും മികച്ച കൈത്താങ്ങ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറനാട് അർബൻ സൊസൈറ്റി, പ്രിയങ്ക അവന്യൂ, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ fancy hub, near girls high school, Manjeri road, Wandoor.